ഞമ്മടെ മാത്രം കൂടെ നിന്നാൽ മതേതരം അല്ലെങ്കിൽ വർഗീയം, അതിന് കുടപിടിക്കാൻ വോട്ട് ബാങ്ക് പേടിയുള്ള അഭിനവ മൈക്കുട്ടിമാരെയും കുന്നുപള്ളിക്കാരെയും കിട്ടും. പൂഞ്ഞാറുകാരൻ പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജിനെ കിട്ടില്ല. മതവിദ്വേഷ പരാമർശ കേസിൽ കോടതിയിൽ റിമാൻഡിലായ പി സി ജോർജിന്റെ പഴയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികളാണ് ഈ കേട്ടത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടിന് വേണ്ടി ഒരുത്തിനു മുന്നിലും തലകുനിക്കാത്ത പി സി എന്ന പേരിലാണ് ഈ പോസ്റ്റ് പ്രചരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് വേദികളിലും മുസ്ലിം വേദികളിലും ഞാൻ പ്രസംഗിച്ചപ്പോൾ ഒരു ഹൈന്ദവനും ക്രൈസ്തവനും എന്നെ സുഡാപ്പി ആക്കിയില്ല. റോഡ് വീതി കൂട്ടാൻ അരുവിത്തുറ പള്ളിയിൽ മതിൽ ബലമായി പൊളിച്ചപ്പോൾ പോലും ഒരു അരുവിത്തുറക്കാരനും എന്നെ ഊരു വിലക്കിയില്ല. ഒരുപാട് ആരാധനാലയങ്ങൾ പണിയാൻ സംഭാവന കൊടുത്തപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ ചിത്രം ആലേഖനം ചെയ്ത ടീഷർട്ട് ഉയർത്തി കാട്ടിയപ്പോൾ ഞാൻ ചിലർക്ക് വെറുക്കപ്പെട്ടവനായി. സീതാദേവിയുടെ നഗ്നചിത്രം വരച്ച എം എഫ് ഹുസൈന് അവാർഡ് കൊടുത്തപ്പോൾ വിമർശനം ഉന്നയിച്ചപ്പോഴും എന്നെ ചിലർ ആക്രമിച്ചു. ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന് മുന്നിൽ നിന്ന് പട നയിച്ചപ്പോൾ എന്നെ ചിലർ ആർ എസ് എസ് ആയി ചിത്രീകരിച്ചു. ശബരിമല വിഷയത്തിന്റെ പേരിൽ കെ സുരേന്ദ്രന് പിന്തുണ കൊടുത്തപ്പോൾ എന്നെ ഊരുവിലക്കാൻ ഒരു പ്രദേശത്തെ മഹിലുകളിൽ ഹത്വ പുറപ്പെടുവിച്ചു. എന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ച ഒരു സമൂഹം ചിലർ പരത്തിയ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട് കയറി ചൊറിഞ്ഞപ്പോൾ ഞാനുമൊന്ന് മാന്തി. അതിൽ പിന്നീട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. രാമക്ഷേത്ര നിർമ്മാണത്തിന് പൈസ കൊടുത്തപ്പോൾ വീണ്ടും ഞാൻ ചിലർക്ക് വർഗീയവാദിയായി. നമ്മുടെ മാത്രം കൂടെ നിന്നാൽ മതേതരം അല്ലെങ്കിൽ വർഗീയം, അതിന് കുടപിടിക്കാൻ വോട്ട് ബാങ്ക് പേടിയുള്ള അഭിനവ് മൈക്കുട്ടിമാരെയും കുന്നപ്പള്ളിക്കാരെയും കിട്ടും. പൂഞ്ഞാറുകാരൻ പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജിനെ കിട്ടില്ല. പി സി ജോർജ് എന്ന പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതേസമയം ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ റിമാൻഡിലായതിന് പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പി സി ജോർജ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഇ സി ജി വേരിയേഷനെ തുടർന്നാണ് പി സി ജോർജിനെ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി I സിയുവിൽ പ്രവേശിപ്പിച്ചത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നതും. നിലവിൽ പി സി ജോർജിന്റെ ആരോഗ്യം തൃപ്തികരമാണ്. ആരോഗ്യം നില മെച്ചപ്പെട്ടതിന് പിന്നാലെ ജയിലിലേക്ക് മാറ്റുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തും. അതേസമയം പി സി ജോർജ് വീണ്ടും ജാമ്യാപേക്ഷ നൽകുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മതവിദ്വേഷ പരാമർശ കേസിൽ ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയ പി സി ജോർജിനെ ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടതിന് പിന്നാലെയാണ് പാലാ സബ് ജയിലിലേക്ക് അയച്ചത്. മുൻപ് നടത്തിയ വിദ്വേഷ പരാമർശങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. പാലാ സബ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് വൈദ്യപരിശോധനയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് പി സി ജോർജ് കോടതിയിൽ കീഴടങ്ങിയത്. അതേസമയം രാവിലെ പത്ത് അൻപതോടെ പി സി കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചപ്പോൾ ശക്തമായ പ്രതിവാദങ്ങളായിരുന്നു നടന്നത്. എന്നാൽ കോടതി മുൻകാല വിദ്വേഷ പരാമർശങ്ങൾ കൂടി കണക്കിലെടുത്ത് ജാമ്യം നൽകാനാകില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷമാണ് പി സിയുടെ ജാമ്യാപേക്ഷ തള്ളി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തുള്ള കോടതി ഉത്തരവും ലഭിച്ചത്. News desk Karma News.